ഹായ് ഫ്രണ്ട്സ്, മഴക്കാലമൊക്കെ അല്ലേ, നമ്മുടെ ശരീരം വല്ലാണ്ട് വീക്കാവണ ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു chickensoup തയ്യാറാക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമുക്ക് വാങ്ങാനൊന്നുമില്ല കേട്ടോ. നമ്മൾ മിക്കവാറും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ ഇതുപോലെ എല്ലുള്ള കുറച്ച് കഷ്ണങ്ങളെടുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമുക്ക് ചതച്ച കുരുമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത് നമ്മൾ തൊലിയോട് കൂടി തന്നെയാണ് കേട്ടോ ചതച്ചെടുക്കണത്. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇത്തിരി മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേ ഉപ്പിടാൻ മറന്നു പോയിട്ടോ, അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ 2 ക്യാരറ്റ് ഉണ്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ബ്രോക്കളിയും സ്വീറ്റ് കോണൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ വീട്ടിലെപ്പോഴും ഈ സാധനങ്ങളൊക്കെ നമുക്കെപ്പോഴും കിട്ടുന്നതായതുകൊണ്ട് നമ്മൾ അതുപയോഗിച്ചിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. അത് അരിഞ്ഞു വെച്ചതിന് ശേഷം ഒരു മുട്ടയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന സൂപ്പിൻ്റെ ആ ഒരു അളവനുസരിച്ചിട്ടാണ് കേട്ടോ ഒന്നോ രണ്ടോ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒക്കെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, രണ്ടോ മൂന്നോ വിസിലൊക്കെ വന്നോട്ടെ. പിന്നെ വേണ്ടത് കോൺഫ്ലോറാണ്. ഒരു 3 ടീസ്പൂൺ നിറയെ കോൺഫ്ലോർ നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടയില്ലാണ്ട് ഒന്ന് കലക്കിയെടുത്ത് വയ്ക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് soup ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ വേവുന്ന നേരമാകുമ്പോഴേക്കും നമുക്കെല്ലാം റെഡിയാക്കി വെക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് പിച്ചിയെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം ആണെങ്കിലും അതിൽ കുറച്ചൊക്കെ മാംസം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പിച്ചിയെടുത്ത് മാറ്റി വെക്കാം. നല്ലോണം ചിക്കനൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ പീസസും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്ക് ചൂടായിട്ടുള്ള ബട്ടറിലേക്ക് സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അപ്പം തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാനേ ഉള്ളൂ കേട്ടോ, വേവിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് chickensoup ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനതൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ചതച്ചിട്ടിട്ടുള്ള കുരുമുളകും ഇഞ്ചിയും അതെല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ മുട്ട അടിച്ചു വെച്ചിട്ടില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതൊഴിച്ച് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ നൂല് പോലെ ഒഴിച്ചു കൊടുക്കണ്ട ചെയ്യണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗത്തു നിന്ന് അത് കട്ട പിടിക്കും. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. പെട്ടെന്ന് തന്നെ സെറ്റാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് സോയാ സോസ് 1 ടേബിൾ സ്പൂൺ കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇത് കുറച്ച് ലൈറ്റ് കളറായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് അത്ര കളറ് തോന്നാത്തത്. അപ്പോൾ സോയാ സോസും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് കോൺഫ്ലോർ ഒഴിക്കാം കേട്ടോ. കോൺഫ്ലോർ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് വെള്ളം കുറവാണെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ടയാവും കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ബട്ടർ അൺസാൾട്ടഡ് ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കി ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് ചതച്ചത് 1 ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേക ഒരു ഫ്ലേവർ കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chickensoup ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. നല്ല ചൂടോടുകൂടി ഊതി ഇങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണത്. ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് മതി, ഉണ്ടാക്കിയെടുക്കാനുള്ള ടൈമും കുറച്ച് മതി. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ചെയ്തെടുക്കാം കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, എന്നാൽ ഇതിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. മഴക്കാലത്ത് നമ്മുടെ ശരീരത്തിന് കുറച്ച് പ്രതിരോധ ശക്തിയൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. ഈ രീതിയിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസ് എല്ലാം അറിയിക്കൂ. Thanks for watching.